കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി പാകിസ്ഥാനുമായി ബന്ധപ്പെട്ട കാര്യങ്ങളൊക്കെ മാധ്യമങ്ങൾ വരുന്നുണ്ട്. ഇപ്പൊ കേൾക്കുന്നത് പാകിസ്ഥാന് ഇന്ത്യ 8ന്റെ പണി കൊടുത്തു എന്നാ.
8-ന്റെ പണിയല്ല, 16-ന്റെ പണിയാണ്. പണി പാലും വെള്ളത്തിൽ കൊടുത്തു നിൽക്കുക കേട്ടിട്ടില്ലേ?
അതെ അതെ,
ഇത് പണി പച്ചവെള്ളത്തിൽ കൊടുത്തു.
പാലും വെള്ളത്തിലാണ് നമ്മൾ കേൾക്കുന്നത്.
പച്ചവെള്ളത്തിൽ കൊടുത്തു. കാരണം നമ്മുടെ പ്രധാനമന്ത്രിയും UP മുഖ്യമന്ത്രിയും ആവർത്തിച്ച്, അതായത് നരേന്ദ്രമോദിയും യോഗി ആദിത്യനാഥും പലതവണ പറയാറുണ്ട്, വെള്ളവും ടെററിസവും വെള്ളവും ഭീകരവാദവും ഒരുമിച്ച് ഒഴുകില്ല. ഇത് നമ്മൾ പറച്ചിൽ മാത്രമല്ല, നമ്മൾ പ്രയോഗത്തിലങ്ങ് വരുത്തി. ഇന്ത്യയിൽ നിന്ന് ഒഴുകി പാകിസ്ഥാനിലേക്ക് പോകുന്ന ഒരു നദിയായ രവി നദി. രവി നദിയിലെ വെള്ളം പാകിസ്ഥാന് നിർണായകമാണ്. പാകിസ്ഥാൻ വിവിധ പദ്ധതികൾ നടപ്പാക്കുന്നുണ്ട്, കുടിവെള്ളത്തിന് ഉപയോഗിക്കുന്നുണ്ട്, കൃഷിക്ക് ഉപയോഗിക്കുന്നുണ്ട്.
എല്ലാം ഈ വെള്ളമാണല്ലേ?
എല്ലാം രവി നദിയിലെ വെള്ളം പാകിസ്ഥാന് വളരെ അമൂല്യമാണ്, ഒഴിവാക്കാൻ വയ്യാത്ത ഒന്നാണ്. അതുകൊണ്ട് പാകിസ്ഥാൻ വെള്ളം ഒട്ടും കിട്ടാതെ പോകുന്നില്ല. പക്ഷേ ഒരു വലിയ സ്രോതസ്സായിരുന്നു രവി നദിയിലെ ജലം.
വെള്ളം
ഈ രവി നദിയിൽ നമ്മളൊരു അണക്കെട്ട് നിർമ്മിക്കണമെന്നുള്ളത് ഏതാണ്ടൊരു 50 വർഷമായിട്ട് കേന്ദ്ര സർക്കാരിൻ്റെ പരിഗണനയിലുള്ള പ്രൊജക്റ്റാണ്. പക്ഷേ ഇന്റർ സ്റ്റേറ്റ്, അന്താരാഷ്ട്ര രണ്ട് രാജ്യങ്ങൾ തമ്മിലുള്ള ഇന്റർ സ്റ്റേറ്റ് അല്ല, ഇന്റർനാഷണൽ രാജ്യാന്തര ഇന്റർനാഷണൽ വാട്ടർ എന്നൊക്കെ പറയാൻ തരത്തിലുള്ള ഒരു വാട്ടർ ഫ്ലോ ഉള്ളിടത്ത്, അതുകൊണ്ട് പാകിസ്ഥാനിലേക്ക് ഒഴുകുന്ന വെള്ളം നമ്മൾ തടഞ്ഞാൽ അത് ശരിയാവുമോ?
രാജ്യങ്ങൾ രാജ്യാന്തര തലത്തിലല്ലേ?
നമുക്കൊരു മര്യാദയൊക്കെ വേണ്ടേ? നമ്മൾ നാളെയും കാണേണ്ടതല്ലേ
അങ്ങനെയൊക്കെ നമുക്ക് മാത്രമാണ് മര്യാദ.
എന്നൊക്കെ മര്യാദ വെച്ചിട്ട് കോൺഗ്രസ് കാലാകാലങ്ങളിൽ ഈ വെള്ളത്തിൽ തൊടാൻ തയ്യാറായിരുന്നില്ല. ഏതാണ്ട് 40-50 വർഷമായിട്ട് ഈ സഹാപൂർ കാൻഡി ബാരേജ് എന്ന് പറഞ്ഞ ഡാമാണ്, ഉജ്ജ് എന്ന് പറയുന്ന രണ്ട് പ്രൊജക്റ്റുകൾ പ്രപ്പോസലായി കടലാസിൽ കിടക്കുകയായിരുന്നു. കാരണം അവിടെ നമ്മളൊരു ഡാം നിർമ്മിച്ചാൽ പാകിസ്ഥാനിലേക്കുള്ള വെള്ളമൊഴുക്ക് നിൽക്കും. പാകിസ്ഥാൻ അപ്പോഴത്തേക്ക് വെള്ളം കൊടുക്കാതെ മോശമല്ലേ, നമ്മൾ പാകിസ്ഥാൻ്റെ വെള്ളം കൂടി മുട്ടിക്കാമോ എന്നൊക്കെയാണ് കോൺഗ്രസ് ചിന്തിച്ചുകൊണ്ടിരുന്നത്. പക്ഷേ പാകിസ്ഥാൻ എന്താ ചെയ്തുകൊണ്ടിരുന്നത്? നിരന്തരം എന്നും ഇന്ത്യക്കകത്ത് വിധ്വംസക പ്രവർത്തനം നടത്തുക, അതിർത്തിയിൽ വെടിവെപ്പ്, തീവ്രവാദികളെ അയക്കുന്നു. നമ്മുടെ എത്രമാത്രം സിവിലിയൻസും സാധാരണക്കാരും എത്രമാത്രം പട്ടാളക്കാരുമാണ് പാകിസ്ഥാൻ്റെ ഈ ടെററിസ്റ്റ് ആക്ടിവിറ്റി മൂലം, അതിർത്തിയിൽ നിന്നുള്ള ഷെല്ലാക്രമണം മൂലം, നമ്മുടെ കാർഗിൽ ഉൾപ്പെടെ നടത്തിയിട്ടുള്ള നേരിട്ടുള്ള ആക്രമണം മൂലം എത്രയെത്ര ജീവനുകളാണ് ഇന്ത്യക്കാർക്ക് നഷ്ടപ്പെട്ടത്. അതുകൊണ്ട് ഇങ്ങനെ നമ്മളെ നിരന്തരം നേരിട്ടും അല്ലാതെയും ആക്രമിച്ചുകൊണ്ടിരിക്കുന്ന പാകിസ്ഥാന് ഉചിതമായ ഒരു പണി കൊടുക്കാൻ, അല്ലെങ്കിൽ പാകിസ്ഥാനെ വരച്ച വരയിൽ നിർത്താൻ നമ്മുടെ കയ്യിലുള്ള ഒരു ആയുധമാണ് വെള്ളം. ഈ വെള്ളം ഈ പറയാറുണ്ട്, ഇനിയൊരു യുദ്ധം ഉണ്ടാവുകയാണെങ്കിൽ, ലോകമഹായുദ്ധം ഉണ്ടാവുകയാണെങ്കിൽ അത് വെള്ളത്തിന് വേണ്ടിയാണെന്നൊക്കെ ശാസ്ത്രജ്ഞന്മാരൊക്കെ പറയാറുണ്ട്. അതുപോലെ വെള്ളം വളരെ നിർണായകമാണ്. രവി നദിയിലെ വെള്ളം പാകിസ്ഥാൻ അത്യന്താപേക്ഷിതമാണ്. എന്നാൽ പിന്നെ ഈ വെള്ളത്തിൻ്റെ പേരിൽ നമുക്ക് പാകിസ്ഥാനെ ഒന്ന് വരച്ച വരയിൽ നിർത്താം എന്നുള്ള ആലോചന ഒരു കോൺഗ്രസ് സർക്കാരും നടപ്പാക്കിയില്ല. അതുകൊണ്ടാണ് സഹാൻപൂർ കാൻഡി ബാരേജ്, ഉജ്ജ് പ്രൊജക്ട്സുകൾ കഴിഞ്ഞ 40-ലേറെ വർഷമായി നടപ്പാകാതിരുന്നത്. എന്നാൽ നരേന്ദ്രമോദി അധികാരത്തിൽ വന്നതിന് ശേഷം ഈ കൂറ്റൻ പദ്ധതി നടപ്പാക്കി അത് കമ്മീഷൻ ചെയ്യാൻ പോവുകയാണ്. അതിൻ്റെ പണി പൂർത്തിയായി. അതിൻ്റെ ചിത്രങ്ങൾ കാണാം. ഈ നദിയിൽ, രവി നദിയിലുണ്ടാവുന്ന ഈ സഹാൻപൂർ കണ്ടി ബാരേജിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഗുണം എന്ന് പറയുന്നത് അതിൽ 1150 ക്യൂസസ് ജലമാണ് ഒഴുകുന്നത്. ഈ ജലം അത്രയും നമ്മൾ ജലസേചനത്തെ ഇറിഗേഷൻ പർപ്പസിനായി തിരിച്ചുവിടുകയാണ്. അപ്പോൾ നമ്മുടെ രാജ്യത്ത് ഈ വെള്ളം പാകിസ്ഥാനിൽ പോയി പാകിസ്ഥാന് കുടിക്കാനും ജലവൈദ്യുതി ഉണ്ടാക്കാനും അവിടുത്തെ കൃഷിക്കാർക്ക്, അവിടുത്തെ പ്രധാന കൃഷി ആയുധം തീവ്രവാദമാണ്, എന്നാൽ പോലും അവിടുത്തെ കൃഷിക്കാർക്ക് അവശേഷിക്കുന്ന അത് തന്നെ അവിടുത്തെ കൃഷിക്കാർക്ക് ജലസേചനത്തിന് ഉപയോഗിക്കാൻ പോകുന്ന വെള്ളം നമ്മൾ നമ്മുടെ ആവശ്യത്തിന് ഉപയോഗിക്കുന്നു.
അവശേഷിക്കുന്ന കൃഷി വെള്ളം
കാരണം നമ്മുടെ നദിയാണ്, നമ്മുടെ രാജ്യത്ത് ഉത്ഭവിക്കുന്ന നദിയാണ്, നമ്മുടെ രാജ്യത്ത് ഒഴുകുന്ന നദിയാണ്.
നമ്മൾ ഡാം കെട്ടിയത് സേവ് ചെയ്യൂലേ?
നമ്മൾ ഡാം കെട്ടി നമ്മൾ എടുക്കുന്നു. നമ്മളത് തീരുമാനിച്ചു എന്ന് മാത്രമല്ല, ആ പദ്ധതി പൂർത്തിയാക്കി. അത്തരം വലിയൊരു കൂറ്റൻ പദ്ധതി പൂർത്തിയാക്കുകയും രാജ്യാന്തര തലത്തിൽ വളരെ ശ്രദ്ധേയമാണ്. ഡിപ്ലോമസിയുടെ കാര്യത്തിൽ ഇത് വെക്കും മിക്കവാറും പാകിസ്ഥാൻ ഹൈക്കമ്മീഷൻ തലത്തിൽ ഞങ്ങളുടെ വെള്ളം കൂടി മുട്ടയ്ക്കെതിരെ എന്നൊക്കെ പറഞ്ഞ് നമ്മളോട് ചർച്ചയ്ക്ക് വരും.
അല്ലെങ്കിൽ UN കൊണ്ട് പരാതി കൊടുക്കില്ലേ?
അല്ല പരാതി യുഎൻ പരാതി കൊടുത്താൽ പോടാ പോയി പറയും. യുഎൻ കൊടുത്തിട്ട് എവിടെ കൊടുക്കാനും പോസ്റ്റ് ഓഫീസിൽ കൊടുക്കുന്നുണ്ടിരിക്കും. അപ്പോൾ ഈ യുഎൻ പോട്ടെ, ഏതായാലും നമ്മളെന്ത് ചെയ്യും, നമുക്ക് പാകിസ്ഥാനോട് പറയുമ്പോൾ ഞങ്ങൾ വെള്ളം വേണോ, ഇതിന് ഷട്ടറൊക്കെ ഉണ്ട്, വെള്ളം വേണോ, വെള്ളം തരാം കേട്ടോ. അപ്പോൾ നിങ്ങൾ ചില കാര്യങ്ങൾ ചെയ്യണമെന്ന് നമുക്കൊരു ടേബിളിന് മുന്നിൽ പാകിസ്ഥാനെ കൊണ്ടുവരാൻ പറ്റും. വെള്ളത്തിന് വേണ്ടി വെള്ളത്തിന് വെള്ളം തന്നെ വേണമല്ലോ, പെട്രോൾ കുടിക്കാൻ പറ്റും, വേറെ ഓപ്ഷൻ ഇല്ല.
അതെ അതെ, വേറെ ഓപ്ഷൻ ഇല്ലല്ലോ.
അപ്പോൾ അത് ആ പദ്ധതി നടപ്പാക്കിയത് എന്തുകൊണ്ടാണെന്നറിയില്ല, നമ്മുടെ മാധ്യമങ്ങളൊന്നും വാർത്തയായില്ല. ഇപ്പോൾ പ്രധാനമന്ത്രിയുടെ ഓഫീസിലെ PMOയിലെ മിനിസ്റ്റർ ഓഫ് സ്റ്റേറ്റ്സ്, പ്രധാനമന്ത്രിയുടെ ഓഫീസിലെ കാര്യങ്ങൾ നോക്കുന്ന മന്ത്രി ഡോക്ടർ ജിതേന്ദ്ര സിംഗ് ഇന്നലെ സ്റ്റേറ്റ്സ്മാൻ പത്രത്തിന് കൊടുത്ത അഭിമുഖത്തിലാണ് ഈ പദ്ധതി നമ്മൾ നടപ്പാക്കിയെന്ന് പറയുന്നത്. നടപ്പാക്കി ആ പദ്ധതി കമ്മീഷൻ ചെയ്തു എന്ന് പറഞ്ഞ് മാത്രമല്ല, അദ്ദേഹം പറഞ്ഞു ഇത് പാകിസ്ഥാനെ സഹായിക്കാൻ വേണ്ടി കഴിഞ്ഞ 40-ലേറെ വർഷങ്ങളായി കോൺഗ്രസ് സർക്കാർ തൊടാതെ വെച്ചിരുന്ന പദ്ധതിയാണ്, പാകിസ്ഥാനെ സഹായിക്കാൻ വേണ്ടി.
ഓ, പാകിസ്ഥാനെ സഹായിക്കാൻ.
അപ്പോൾ പാകിസ്ഥാനെ സഹായിക്കാൻ വേണ്ടി എന്ന് പറയുമ്പോൾ നോക്കൂ, നമുക്കറിയാമല്ലോ പാകിസ്ഥാൻ എന്നൊക്കെ പറയുമ്പോൾ നമ്മുടെ ഈ കോൺഗ്രസ്സുകാർക്ക് വല്ലാത്തൊരു മൃദുഭാവമാണ്. നമ്മുടെ പരമ്പരാഗത ശത്രുക്കളാണെന്നൊക്കെ പറയും. ഇന്ദിരാഗാന്ധി യുദ്ധം ചെയ്തിട്ടുണ്ട്, ബംഗ്ലാദേശൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ട് ഇന്ദിരാഗാന്ധിയുടെ കാലം. അതിനുശേഷം ഇന്ദിരാഗാന്ധിയുടെ കാലത്തും ഇന്ദിരാഗാന്ധിക്ക് അവിടെ ചില ആളുകളായിട്ടുള്ള ചില ബന്ധങ്ങളൊക്കെ സൈനിക തലവനൊക്കെ വന്ന് ഇന്ദിരാഗാന്ധിയെ കാണുന്നതൊക്കെ കഥയൊക്കെ ആയിട്ടുണ്ട്. പോട്ടെ, ഇന്ദിരാഗാന്ധി ബംഗ്ലാദേശിൻ്റെ കാര്യത്തിലൊക്കെ ഉണ്ട്. അതായത് നമ്മൾ യുദ്ധം ജയിച്ചു കഴിഞ്ഞപ്പോഴത്തേക്ക് 90,000 പാകിസ്ഥാൻ പട്ടാളക്കാരെ വിട്ടുകൊടുത്തു. നമ്മുടെ 58 ഭടന്മാർ അവരുടെ കസ്റ്റഡിയിലുണ്ടായിരുന്നു, അവരെ ചോദിച്ചില്ല,
എന്നിട്ട് നമ്മൾ ഇവരെ വിട്ടുകൊടുക്കും.
നമ്മൾ വിട്ടുകൊടുത്തു. നമ്മളങ്ങോട്ട് കയറി ഒരുപാട് ഭൂമി പിടിച്ചെടുത്തിരുന്നു, ആ ഭൂമി വിട്ടുകൊടുക്കാൻ പറഞ്ഞു.
അതെല്ലാം
അങ്ങനെ പാകിസ്ഥാൻ ഇന്ദിരാഗാന്ധി ധീരവനിതയാണ്, പാകിസ്ഥാനെ പിളർത്തിയ വനിതയാണെന്നൊക്കെ പറയുമ്പോഴും യുദ്ധം ജയിച്ചു കഴിഞ്ഞപ്പോൾ ഇന്ദിരാഗാന്ധി പാകിസ്ഥാന് വേണ്ടി ഒരുപാട് കാര്യം ചെയ്തിട്ടുണ്ട്.
ഒരുപാട് കാര്യം ചെയ്തിട്ടുണ്ട്. പാകിസ്ഥാൻ അനുകൂലമായ മനോഭാവം ഉണ്ടായിരുന്നു. കാരണം പാകിസ്ഥാൻ ഇസ്ലാമിക രാജ്യമാണല്ലോ. ഇസ്ലാമിക രാജ്യത്തിനോട് നെഹ്റു കുടുംബത്തിനൊരു മമതയുണ്ടാകുന്നത് സ്വാഭാവികമാണല്ലോ.
അപ്പം നെഹ്റുവിൻ്റെ തുടർച്ചയായിട്ട് ഇന്ദിരയും ചെയ്തു കൊടുത്തു അല്ലേ?
ചെയ്യുന്നു. കാരണം ഇവരെല്ലാം ഇന്ദിരാഗാന്ധിയും നെഹ്റുവും രാജീവ് ഗാന്ധിയും രാഹുൽ ഗാന്ധിയും പ്രിയങ്കയും ഉൾപ്പെടെയുള്ള ആളുകൾ അഫ്ഗാനിസ്ഥാനിൽ പോയി ബാബറുടെ ഖബറിൽ പ്രാർത്ഥന നടത്താറുള്ളവരാണ്. അതിൻ്റെ ചിത്രം കിട്ടും, ഇൻ്റർനെറ്റിൽ പരതിയാൽ മതി. സംശയമുള്ളവർക്ക്, നമ്മളിത് കള്ളം പറയുകയാണെന്ന് സംശയമുള്ള ആരെങ്കിലും ഉണ്ടെങ്കിൽ നെഹ്റു ഫാമിലി അറ്റ് ബാബർസ് ഖബർസ്ഥാൻ എന്ന് ഗൂഗിളിൽ സെർച്ച് ചെയ്താൽ തലമുറകളായിട്ട് ഇവ ഈ കുടുംബത്തിൽ നിന്നും ഉള്ളവർ അവിടെ പോയി നിന്ന് പ്രാർത്ഥിക്കുന്ന ചിത്രങ്ങൾ കിട്ടും. ഇപ്പോൾ കിട്ടും. നമ്മളെ ഉടനെ താഴെ വന്ന് കുറച്ച് പേര് ചീത്ത വിളിക്കും, അവരോടാ പറയുന്നത്, ഒന്ന് പോയി നോക്കിയിട്ട് പറയണം.
അതെ.
അപ്പോൾ പാകിസ്ഥാനോട് വലിയ മമതയാണ്. കാരണം ബാബറുടെ രക്തം ഇവരിൽ ആരുടെയൊക്കെയോ സിരകളിലൂടെ ഒഴുകുന്നുണ്ട്. അപ്പോൾ ഏതായാലും അതുകൊണ്ട് പാകിസ്ഥാന് ദോഷം വരുന്നൊരു കാര്യം നമ്മൾ നടപ്പാക്കണ്ട എന്ന് പറഞ്ഞ് ഇക്കാലം അത്രയും നിർത്തിവെച്ചത് നമ്മളിപ്പോൾ നടപ്പാക്കിയിരിക്കുന്നു. ഡോക്ടർ ജിതേന്ദ്ര സിംഗ് പറഞ്ഞത്, ഇത് മോദി ഇല്ലായിരുന്നെങ്കിൽ, BJP അധികാരത്തിൽ വന്നില്ലായിരുന്നെങ്കിൽ അടുത്ത 100 വർഷത്തിനുള്ളിലും ഈ രവി നദിയിൽ നിർമ്മിക്കുന്ന ഈ സിഹാപൂർ കാൻഡി ബാരേജ് അല്ലെങ്കിൽ ഉജ്ജ് പ്രൊജക്റ്റ് കോൺഗ്രസ് സർക്കാർ നടപ്പാക്കില്ലായിരുന്നു എന്നൊരു സ്റ്റേറ്റ്മെൻറ്റും കൂടി അദ്ദേഹം സ്റ്റേറ്റ്മാൻ പത്രത്തിൽ നൽകിയ അഭിമുഖത്തിൽ പറഞ്ഞിട്ടുണ്ട്. പക്ഷേ ഇതിനെ സംബന്ധിച്ച് കോൺഗ്രസിൻ്റെ ഒരു വിശദീകരണം നമുക്ക് ആവശ്യമാണ്. ഇപ്പോൾ കേരളത്തിലെ കോൺഗ്രസ്സുകാർ പറഞ്ഞാലും മതി, എന്തുകൊണ്ടാണ് നമ്മുടെ രാജ്യത്തൂടെ ഒഴുകുന്ന ഒരു നദിയിലെ ജലം നിർബാധം സൗജന്യമായി നമ്മൾ പാകിസ്ഥാന് കൊടുത്തുകൊണ്ടിരിക്കുന്നു?
ഇത്ര കാലം
പാകിസ്ഥാൻ ആവട്ടെ അതുപയോഗിച്ച് അവരുടെ ആളുകളുടെ ദാഹം മാറ്റുകയും കുടിനീരായി ഉപയോഗിക്കുകയും കാർഷിക മേഖല, വൈദ്യുത ഉൽപ്പാദനം ഒക്കെ നടത്തുകയും ചെയ്തിട്ട് എന്തുകൊണ്ടാണ് നിരന്തരം നമ്മളോട് ശത്രുതാഭാവത്തിൽ നമ്മുടെ രാജ്യത്തേക്ക് വിധ്വംസക പ്രവർത്തനങ്ങൾ നടത്തിക്കൊണ്ടിരുന്നത്?
കാർഷിക മേഖലയ്ക്ക് വേണമെങ്കിൽ.
അപ്പോൾ അങ്ങനെ ചെയ്യുന്ന ആളുകളെ ഒന്ന് ഒരു മേശയ്ക്ക് ചുറ്റും കൊണ്ടുവരാനെങ്കിലും ഒരു സമ്മർദ്ദ തന്ത്രം എന്നതിൻ്റെ ഭാഗമായിട്ടെങ്കിലും നിങ്ങൾ എന്തുകൊണ്ട് ഈ പദ്ധതി നടപ്പാക്കിയില്ല?
പക്ഷേ ഇത്രയും കാലം നെഹ്റുവിൻ്റെ കാലം മുതൽ എന്നും കോൺഗ്രസ് അനുകൂലിക്കുന്നത് ഇസ്ലാമിസ്റ്റുകളെ, മീൻസ് മുസ്ലിം മതത്തിൽപ്പെട്ടവരാണ് എന്ന് പറഞ്ഞാൽ പാകിസ്ഥാനാണ് പച്ചയ്ക്ക് പറഞ്ഞാൽ. അപ്പോൾ പാകിസ്ഥാനെ എല്ലാ കാലത്തും അനുകൂലിക്കുന്ന കോൺഗ്രസ് സർക്കാരിൻ്റെ പിന്തുടർച്ചക്കാർ, പ്രത്യേകിച്ച് നെഹ്റുവിൻ്റെ വരുന്ന തലമുറ. അപ്പം രാഹുൽ ഗാന്ധി അല്ലെങ്കിൽ പ്രിയങ്ക ഗാന്ധി ഇതിനെക്കുറിച്ച് പറയണം. ഇനി സോണിയാഗാന്ധി പറയാൻ സാധ്യതയില്ല. ഇങ്ങനെ ഒരു പറയുമെന്ന് നമുക്ക് സാമാന്യ ബുദ്ധിയിൽ ഇപ്പോൾ ചിന്തിക്കാൻ പറ്റും. എക്കാലത്തും ഇവരുടെ നിലപാട് കോൺഗ്രസിന് അനുകൂലമായിട്ടല്ലേ? അപ്പോൾ ഇത്തരം ഒരു ഡാം നിർമ്മിച്ചാൽ പാകിസ്ഥാൻ അനുകൂലം, അതെ.
കോൺഗ്രസിൻ്റെ നിലപാട് പാകിസ്ഥാൻ അനുകൂലമായിട്ടായിരുന്നു.
അപ്പോൾ ഇപ്പോഴും നമ്മൾ ഇങ്ങനെ ഒരു ഡാം നിർമ്മിച്ചാൽ ഇവരാദ്യം പറയുന്നത് ഈ ഡാം ചെയ്ത് ശരിയാവില്ല, ഇത് അവർക്ക് വെള്ളം കൊടുക്കണം എന്നുള്ളൊരു നിലപാടായിരിക്കില്ലേ പറയുക?
തീർച്ചയായിട്ടും ആലോചിച്ച് നോക്കൂ. നമ്മളിപ്പോൾ അരുണാചൽ ചൈനയുടെ അതിർത്തിയാണ്.
അതെ,
നമ്മൾ ചൈനീസ് അതിർത്തിയിൽ നമ്മൾ നല്ല റോഡുണ്ടാക്കില്ലായിരുന്നു. ആന്റണി പ്രതിരോധ മന്ത്രിയായിരുന്ന കാലത്ത് പോലും മാധ്യമപ്രവർത്തകർ ചോദിച്ചു, അവിടെ എന്താ നല്ല റോഡുണ്ടാക്കട്ടെ? അയ്യോ, അവിടെ നല്ല റോഡുണ്ടാക്കിയ ചൈനക്കാർ ആ റോഡ് വഴി കയറി ഇങ്ങോട്ട് വരും, നമ്മളുണ്ടാക്കിയാൽ പേടിയാണ്.
നമ്മളുണ്ടാക്കുന്ന റോഡ് വഴി പേടിയാ.
കാരണം ആന്റണിയുടെ കാലത്ത് സൈന്യത്തിന് വേണ്ടി ഒരു പിണ്ണാക്കും മേടിക്കില്ലായിരുന്നു, സൈന്യത്തിൻ്റെ ഒന്നും ഇല്ലായിരുന്നു,
ആ,
അതിനുശേഷമല്ലേ പ്രൊക്യൂർമെൻറ്റ് നടത്തിയിട്ട് നമ്മൾ ഒരുപാട് സാധനങ്ങൾ വാങ്ങിച്ചു, ആയുധങ്ങളൊക്കെ വാങ്ങിക്കൊണ്ടിരിക്കുന്നത്.
മോദി സർക്കാർ വന്നപ്പോൾ അത് മനസ്സിലാക്കിയല്ലേ ഒന്നുമില്ല.
മോദി സർക്കാർ മനസ്സിലാക്കി. എന്നിട്ട് നമ്മൾ എന്ത് ചെയ്തു? അതിർത്തി മേഖലയിൽ നമ്മൾ റോഡുണ്ടാക്കി.
ചൈന ഞെട്ടിപ്പോയി. ചൈനയുടെ അതിർത്തിയിൽ ഇന്ത്യ ഒന്നാം തരം ഹൈവേകൾ ഉണ്ടാക്കുന്നു. അവസാനം വന്നപ്പോൾ എന്ത് ചെയ്തു? ഇവിടെ കോൺഗ്രസിൻ്റെയൊക്കെ പിന്തുണയുള്ള, ജിഹാദികളുടെ പിന്തുണയുള്ള ചില സംഘടനകൾ സുപ്രീം കോടതി പോയിട്ട് കേസ് കൊടുത്തു. അവിടെ നമ്മൾ അതിർത്തിയിൽ റോഡുണ്ടാക്കുന്നു, കാട് നശിപ്പിക്കുന്നു, പരിസ്ഥിതിക്ക് പ്രശ്നം ഉണ്ടാകുന്നു എന്നൊക്കെ പറഞ്ഞ് റോഡ് ഒരു കേസ് കൊടുത്തു. ഈ കേസ് സുപ്രീം കോടതി അപ്പം നിർമ്മാണം സ്റ്റേ ചെയ്തു. സ്റ്റേ ചെയ്തതിന് ശേഷം ചീഫ് ജസ്റ്റിസ് ഓഫ് ഇന്ത്യയും പ്രധാനമന്ത്രിയും പങ്കെടുക്കുന്ന ഒരു പരിപാടി, ഹൈക്കോടതിയുടെയോ അതോ നാഷണൽ ലോ കമ്മീഷൻ്റെയോ മറ്റൊരു പരിപാടി വന്നപ്പോൾ മോദി തൻ്റെ പ്രസംഗത്തിൽ പറഞ്ഞു, നമ്മുടെ രാജ്യം സുരക്ഷാ കാര്യത്തിൽ വളരെ മുന്നോട്ട് പോവുകയാണ്, രാജ്യത്തിൻ്റെ പ്രതിരോധം വളരെ പ്രധാനമാണ്. രാജ്യത്തിൻ്റെ പ്രതിരോധത്തിന് വേണ്ടിയിട്ട് നമ്മൾ ചൈനീസ് അതിർത്തിയിൽ നമ്മൾ വലിയ തോതിൽ റോഡുകളൊക്കെ ഉണ്ടാക്കി ഇൻഫ്രാസ്ട്രക്ചർ വികസിപ്പിക്കാൻ പോകുന്നു. വികസിപ്പിക്കാൻ പോകുമ്പോൾ ചില ആളുകൾ കാട് പോകുന്നു, മരം പോകുന്നു എന്നൊക്കെ പറഞ്ഞ് കേസുമായി വന്നിട്ട് ഈ പദ്ധതിയെ തടസ്സപ്പെടുത്തുന്നു. അവർ ശരിക്കും പ്രവർത്തിക്കുന്നത് വിദേശ ശക്തികൾക്ക് വേണ്ടിയാണ്. ഇന്ത്യൻ സൈന്യത്തിന് നമ്മുടെ അതിർത്തി സംരക്ഷിക്കാൻ വേണ്ടി അവിടെ എത്തിപ്പെടാൻ നല്ല റോഡുകൾ വേണം. പക്ഷേ നമ്മുടെ നിർഭാഗ്യവശാൽ നമ്മുടെ സുപ്രീം കോടതി ഇത്തരം വിഷയങ്ങൾ കണക്കിലെടുക്കാതെ, മനസ്സിലാക്കാതെ പരിസ്ഥിതി, മരം, കാട് എന്നൊക്കെ പറഞ്ഞ് ആ പദ്ധതികൾ സ്റ്റേ ചെയ്യുന്ന നിർഭാഗ്യകരമായൊരവസ്ഥയുണ്ടെന്ന് പ്രധാനമന്ത്രി ചീഫ് ജസ്റ്റിസിനെ ഇരുത്തിക്കൊണ്ട് പ്രസംഗിച്ചു. പിറ്റേ ആഴ്ച സുപ്രീം കോടതി സ്റ്റേ പിൻവലിച്ചു. അങ്ങനെയാണ് അതിർത്തിയിൽ നല്ല കണ്ണാടി പോലത്തെ റോഡ്, അതായത് അവിടെയുള്ള റോഡുകളിൽ, ഹൈവേകളിൽ വിമാനം ഇറങ്ങും, അതുപോലത്തെ റോഡുകളുണ്ടായി.
അപ്പൊ വിദേശ ശക്തികൾ പച്ചയ്ക്ക് പറഞ്ഞു കഴിഞ്ഞാൽ ചൈനയെ സഹായിക്കുന്നു എന്ന് തന്നെ പറയണം അല്ലേ?
തീർച്ചയായിട്ടും. അല്ല, ഇപ്പോൾ നമ്മൾ ലഡാക്കിൽ നമ്മൾ വലിയ നിക്ഷേപം നടത്തുകയാണ്. നമ്മൾ ആൻഡമാനിൽ ചെയ്യുന്നു, ലക്ഷദ്വീപിൽ ചെയ്യുന്നത് പോലെ ലഡാക്കിൽ വലിയ നിക്ഷേപം നടത്തുമ്പോൾ അവിടുത്തെ കുറേ ആളുകളിൽ പ്രാദേശികമായി ഇത് പരിസ്ഥിതിക്ക് ദോഷം വരുത്തും. നമ്മൾ സൈനിക സന്നാഹം അവിടെ വിപുലപ്പെടുത്തുകയാണ്. പുതിയ അതിർത്തി സംരക്ഷിക്കാൻ വേണ്ടി മിലിറ്ററി ബേസ് ഉണ്ടാകുന്നു, നേവൽ ബേസ് ഉണ്ടാക്കുന്നു.
അതായത് രാജ്യത്തിന്റെ അതിർത്തി സംരക്ഷിക്കുക നമ്മൾ, അല്ലേ? അത്
അപ്പോൾ കുറേ മലയിടിക്കേണ്ടി വരും, കുറേ കാട് വെട്ടേണ്ടി വരും. ഇതൊക്കെ ചെയ്യുമ്പോൾ നാടിൻ്റെ പരിസ്ഥിതിക്ക് പ്രശ്നം ഉണ്ടാക്കുന്നു പറഞ്ഞ് അവിടെ ഒരുത്തൻ സമരം ചെയ്യുന്നുണ്ട്.
പരിസ്ഥിതി നശിക്കുന്നു.
അത് വലിയ വാർത്തയാവുന്നുണ്ട്. അപ്പോൾ ഈ പരിസ്ഥിതിവാദികളുടെ ലക്ഷ്യം എന്താണ്? നമ്മൾ സൈനികമായി മുന്നേറാൻ പാടില്ല.
മുന്നേറരുത്, എപ്പോഴും മറ്റവരുടെ ഔദാര്യത്തിൽ നമ്മൾ നിൽക്കണം.
അത് അങ്ങനെ ഇതിനൊക്കെ അവരുടെ ഔദാര്യത്തിൽ ഇവർക്കൊക്കെ നല്ല ചിക്ലി കിട്ടുന്നുണ്ട്, ചൈനയുടെ പൈസ കിട്ടുന്നുണ്ട്, അത് രാഹുൽ ഗാന്ധിക്ക് ഉൾപ്പെടെ കിട്ടുന്നുണ്ട്.
അതാണല്ലോ ഈ സമരത്തിന്റെ
രാഹുൽ ഗാന്ധിക്ക് രാജീവ് ഗാന്ധി ഫൗണ്ടേഷന് വേണ്ടി ചൈന പൈസ കൊടുക്കുന്നില്ലേ? എല്ലാവർക്കും അറിയാലോ. അപ്പോൾ ഇതാണ്. അപ്പോൾ ഇങ്ങനെ ഇത്തരം പദ്ധതികളെ എതിർക്കുകയും നടപ്പാക്കാതിരിക്കുകയും ചെയ്യുന്നതുകൊണ്ട് രാജ്യത്തിന് ഗുണമില്ലെങ്കിലും കോൺഗ്രസ് പാർട്ടിക്ക് ഗുണമുണ്ട്.
ഗുണമുണ്ട്.
ആ ഗുണമാണ് ഇപ്പോൾ അവസാനിപ്പിക്കുന്നത്. ഏതായാലും പാകിസ്ഥാന് നമ്മൾ ആയുധമില്ലാതെ, ആയുധം കൊണ്ടല്ലാതെ ഒന്നാം തരം ഒരു മറുപടി കൊടുത്തിരിക്കുന്നു. പാകിസ്ഥാൻ്റെ കളി ഇനിയൊരു മേശയ്ക്ക് ചുറ്റും എത്തും.
അപ്പൊ അതാണല്ലോ നേരത്തെ പറഞ്ഞത്, പാലും വെള്ളത്തിലല്ല പണി അല്ലേ?
പച്ചവെള്ളത്തിൽ പണി കൊടുക്കും.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ ABC Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.